അമേരിക്കക്ക് അമേരിക്കൻ കമ്പോളത്തിൽ ഉണ്ടായ ട്രേഡ് ഡെഫിസിറ്റ് എങ്ങനെയെങ്കിലും മറികടക്കണം. നിലവിൽ അമേരിക്കയിൽ ശക്തമായ പണപ്പെരുപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് US fed rate പെട്ടെന്നൊന്നും പോയിന്റ് താഴ്ത്തുമെന്നും തോന്നുന്നില്ല. പണപ്പെരുപ്പം മൂലം സാധനങ്ങൾക്കൊക്കെ തീപിടിച്ച വിലയുമാണ്. ഒരു വീട്ടിലോ അപ്പാർട്ട്മെന്റിലോ രണ്ടും മൂന്നും ഫാമിലിയാണ് നോർത്ത് അമേരിക്കയിലെ US-ഉം കാനഡ അടക്കമുള്ള രാജ്യങ്ങളിൽ കഴിഞ്ഞു പോരുന്നത്. അതിനിടയിലാണ് ട്രംപിന്റെ താരിഫ് ഭീഷണി US-ലെ സാധാരണ ജനങ്ങളുടെ ജീവിതം വീണ്ടും മോശമാക്കി എന്ന് പറയേണ്ടി വരും. ഇന്ത്യ അമേരിക്ക താരിഫിന്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ഇന്ത്യയുടെ ഇറക്കുമതി താരിഫ് 20% താഴെ വെച്ചുകൊണ്ടുള്ള താൽക്കാലിക താരിഫാണ് US ധാരണയാക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് മറ്റ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെ അനുകൂലമായ താരിഫാണ് US ഇന്ത്യയുമായി ധാരണയായിരിക്കുന്നത്. ഫിലിപ്പീൻസ്, വിയറ്റ്നാം അടക്കമുള്ള രാജ്യങ്ങൾക്ക് 20% താരിഫാണ് US ചുമത്തിയിരിക്കുന്നത്. അതേസമയം മ്യാൻമാർ, ലാവോസ് പോലുള്ള രാജ്യങ്ങൾക്ക് 40% കൊടുത്തു. അതേപോലെ US-ന്റെ സഖ്യരാജ്യങ്ങളായ ഫ്രാൻസ്, സ്പെയിൻ, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾക്ക് 35% താരിഫാണ് കൊടുത്തിരിക്കുന്നത്. ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനെതിരെ ശക്തമായ വിമർശനങ്ങൾ യൂറോപ്പ് അറിയിക്കുകയും ചെയ്തു. അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്ന മെക്സിക്കോക്ക് 30% താരിഫ് ചുമത്തിയിരിക്കുന്നു. ഈ പറഞ്ഞ രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ട്രംപ് ഇന്ത്യക്ക് ചുമത്തിയിരിക്കുന്ന 20% താഴെ എന്ന താരിഫ് ഇന്ത്യയുടെ വിപണിയിലെ ജിയോ പൊളിറ്റിക്കൽ പൊസിഷനും US-ന്റെ വിപണിയിലെ വലിയ തോതിൽ ഇന്ത്യൻ പ്രൊഡക്ട്സ് എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അമേരിക്കക്ക് ചൈനയുടെ മേലുള്ള അധിക ആശ്രയത്വം കുറയ്ക്കണം. അത് ചൈനയ്ക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ട്രംപിന്റെ താരിഫ് ഭീഷണിയെ ചൈന റെയർ എർത്ത് എലമെന്റ്സ് കൊണ്ട് നേരിട്ടതും. ചൈനയുടെ കാര്യം പറയുകയാണെങ്കിൽ മൊബൈൽ ഫോൺ തൊട്ട് ഇലക്ട്രിക് വെഹിക്കിൾ വരെ ചൈനയുടെ സ്വാധീനം എത്രത്തോളമാണെന്ന് ചൈന US-ന് കാണിച്ചു കൊടുത്തു. അതേസമയം ആപ്പിൾ തങ്ങളുടെ ഐഫോൺ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ചൈനയിൽ ആയിരുന്നു. ആപ്പിൾ ഐഫോണിന്റെ നിർമ്മാണ കമ്പനിയായ ഫോക്സ്കോൺ ഇന്ത്യയിലേക്ക് മാറ്റിയതോടെ US-ന് ഐഫോൺ നിർമ്മിക്കണമെന്ന ആവശ്യമായി ആപ്പിൾ CEO Tim കോക്കിനെ സമീപിച്ചിരുന്നു. ടെക്നീഷ്യൻസ്, എഞ്ചിനീയേഴ്സ്, എനർജി തുടങ്ങിയ ഘടകങ്ങൾ US-ൽ ഐഫോണിന്റെ പ്രൊഡക്ഷൻ ഭീമാകാരമായ ചെലവിലേക്ക് ആപ്പിളിനെ കൊണ്ടുവന്നെത്തിക്കും. അങ്ങനെ ഒരു ഫോൺ മാർക്കറ്റിൽ എത്തിച്ചാൽ ഇനി അത് ആരെങ്കിലും വാങ്ങിക്കുമോ? തൊട്ടു പിന്നാലെ ചൈന ഇന്ത്യക്കെതിരെ വമ്പൻ കളിയാണ് കളിച്ചത്. ഇന്ത്യയിൽ ഐഫോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഫോക്സ്കോൺ ഫെസിലിറ്റിയിൽ നിന്നും ചൈന ചൈനയുടെ സ്വന്തം എഞ്ചിനീയേഴ്സിനെ പിൻവലിക്കുന്നതാണ് കണ്ടത്. എന്നാൽ ആപ്പിൾ ഐഫോണിന്റെ നിർമ്മാണ കമ്പനികളായ ഫോക്സ്കോൺ, ടാറ്റ ഇലക്ട്രോണിക്സ് ചൈനയുടെ നീക്കത്തിനെതിരെ പ്ലാൻ ബി കണ്ടിരുന്നു. ചൈനയുടെ പ്രധാന പ്രശ്നമെന്നത് ഇന്ത്യയിൽ ഐഫോൺ 17 2015 സെപ്റ്റംബറിൽ ലോഞ്ച് ചെയ്യാൻ പാടില്ല എന്നതാണ്. ഐഫോൺ 17-ന്റെ ലോഞ്ച് മാക്സിമം വൈകിക്കുകയോ ഉൽപ്പാദനം നിർത്തിവെക്കുകയോ ചെയ്യിപ്പിക്കണം. ചൈന കണ്ട മറ്റൊരു കാര്യമെന്നത് ചൈനീസ് എഞ്ചിനീയേഴ്സിനെ ഇന്ത്യയിൽ നിന്നും പിൻവലിച്ചാൽ ആപ്പിളിനുള്ള മറ്റൊരു ഓപ്ഷൻ എന്നത് എഞ്ചിനീയേഴ്സിനെ തായ്വാനിൽ നിന്നോ US-ൽ നിന്നോ കൊണ്ടുവരേണ്ടി വരും. നിലവിൽ US എഞ്ചിനീയേഴ്സിന് ചൈനയുടെ എഞ്ചിനീയേഴ്സിനേക്കാൾ 6 ഇരട്ടി സാലറി കൊടുക്കേണ്ടിയും വരും.
തായ്വാൻ എഞ്ചിനീയേഴ്സും ചൈനയുടേതിനേക്കാൾ ചെലവേറിയതാണ്. അങ്ങനെ എഞ്ചിനീയേഴ്സിനെ പുറമേ നിന്നെടുത്താൽ ഐഫോൺ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്നത് ഇന്ത്യയിലും ചെലവേറും. ഇത് ഫോക്സ്കോൺ കമ്പനികൾക്ക് ഐഫോൺ പ്രൊഡക്ഷനിൽ വലിയൊരു ആഘാതം സൃഷ്ടിക്കും. അതുകൊണ്ട് ഫോക്സ്കോൺ ഒരു കാര്യം ചെയ്തു. ഫോക്സ്കോണും ഫോക്സ്കോണിന്റെ രീതിയിൽ പല മാർഗങ്ങളും തേടിയിരുന്നു. ആദ്യത്തെ 4-5 മാസത്തിനുള്ളിൽ ചൈനീസ് എഞ്ചിനീയേഴ്സിനെ ചൈന തിരിച്ചു വിളിക്കുമെന്ന് ആപ്പിളിനും ഫോക്സ്കോണിനും മുൻകൂട്ടി അറിയാമായിരുന്നു. ഫോക്സ്കോണിനെ ചുറ്റിപ്പറ്റിയാണ് ചൈനയ്ക്ക് പ്രശ്നമുള്ളത്. എന്നാൽ അവിടെയാണ് ഐഫോണിന്റെ മറ്റൊരു നിർമ്മാതാവായ ടാറ്റ ഇലക്ട്രോണിക്സ് ചൈനയ്ക്ക് പുറത്തു നിന്നും തായ്വാനിൽ നിന്നും എഞ്ചിനീയേഴ്സിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അതേപോലെ തന്നെ ഫോക്സ്കോണും ഇന്ത്യയിലെ പല പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കും ആവശ്യാടിസ്ഥാനത്തിൽ ചൈനയ്ക്ക് പുറത്തു നിന്നും എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇന്ത്യയിലെ ഐഫോൺ പ്രൊഡക്ഷനെ ഫോക്സ്കോണിന്റെ പ്ലാൻ ബി കൊണ്ട് രക്ഷിച്ചത്. ചൈനയ്ക്കിനി ആപ്പിളിന്റെ ഐഫോൺ പ്രൊഡക്ഷനിൽ തടസ്സം സൃഷ്ടിക്കാനും പറ്റില്ല. ഇനി യുഎസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ യുഎസിന് ഇന്ത്യയില്ലാതെ മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. യുഎസിലെ പണപ്പെരുപ്പം ഒരു പരിധിവരെ പിടിച്ചു നിർത്തുന്നതിന് ഇന്ത്യൻ പ്രൊഡക്റ്റുകളുടെ പങ്ക് യുഎസിന് മറന്നു കളയാനും പറ്റില്ല. യുഎസ് നേരിട്ട് കൊണ്ടിരിക്കുന്ന രണ്ട് പ്രശ്നങ്ങളാണ് പണപ്പെരുപ്പവും ട്രേഡ് ഡെഫിസിറ്റും. യുഎസിന്റെ മുൻകാലങ്ങളിലെ യൂറോപ്പ് അടക്കം മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം പലതും യുഎസ് ട്രേഡ് ഡെഫിസിറ്റിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഉയർന്ന താരിഫ് യുഎസ് ഇപ്പോൾ കൊണ്ടുവന്ന് വിചാരിച്ചോ, ട്രേഡ് ഡെഫിസിറ്റ് ചിലപ്പോൾ ഒഴിവാക്കാൻ പറ്റിയിരിക്കും. എന്നാൽ ആവശ്യ സാധനങ്ങൾ കിട്ടാതെ വന്നാൽ യുഎസ് വിപണിയിൽ യുഎസിന്റെ വിതരണ ശൃംഖലയിൽ കനത്ത തകർച്ച നേരിടേണ്ടി വരും. ട്രംപ് ഇന്ത്യയുടെ മേൽ കോപ്പർ, അലൂമിനിയം, സ്റ്റീൽ, മരുന്നുകളുടെ ചേരുവ അടക്കം സാധനങ്ങൾക്ക് താരിഫ് ഭീഷണി ഉയർത്തിയിരുന്നു. ഇന്ത്യയുടെ നല്ലൊരു ശതമാനം സാധനങ്ങളും യുഎസിൽ കയറ്റിവിടുന്നത് ശരി തന്നെയാണ്. എന്നാൽ താരിഫ് ഭീഷണിയിലൂടെ യുഎസ് കണ്ടത് യുഎസിന്റെ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സിനും ഡയറി പ്രൊഡക്ട്സിനും ഇന്ത്യൻ വിപണി തുറന്നു കൊടുക്കണമെന്നതായിരുന്നു യുഎസിന്റെ ആവശ്യം. ഇന്ത്യൻ ജനത ഭൂരിഭാഗവും ആശ്രയിച്ച് ജീവിക്കുന്ന മേഖലയാണ് ധാന്യങ്ങളും പാലുൽപ്പന്നങ്ങളും. അതുകൊണ്ട് ഇന്ത്യ യുഎസിന്റെ താരിഫ് ഭീഷണിയിൽ കുലുക്കാതെ യുഎസിന് അത്തരം പ്രൊഡക്ട്സുകൾക്ക് ഇന്ത്യൻ വിപണി തുറന്നു കൊടുക്കാൻ പറ്റില്ലെന്ന് ശക്തമായി തന്നെ ഇന്ത്യ പറഞ്ഞു. അതേസമയം യുഎസ് ഇനി കോപ്പറിന് താരിഫ് ഉയർത്തിയാൽ യുഎസിന്റെ മൊബൈൽ ഫോൺ മുതൽ ഇലക്ട്രോണിക് വെഹിക്കിൾസിന്റെ വില വരെ വൻതോതിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇന്ത്യയുടെ മരുന്നുകളുടെ ചേരുവകളിൽ താരിഫ് ഉയർത്തിയാൽ യുഎസിലെ സാധാരണ ആളുകളുടെ മരുന്നിന്റെ വില കുത്തനെ ഉയരും. അത് യുഎസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കും. അതുകൊണ്ട് യുഎസിന്റെ താരിഫ് ഭീഷണി മറ്റ് രാജ്യങ്ങളുടെ അടുത്ത് വില പോയാലും ഇന്ത്യയുടെ അടുത്ത് അത് നടക്കില്ല എന്നത് ട്രംപിന് നല്ലപോലെ മനസ്സിലായിരിക്കുന്നു. യുഎസ് ഈ പറഞ്ഞതൊക്കെ കോപ്പറായാലും ചേരുവകളായാലും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞാലും അതൊന്നും നടപടിയാവണ കാര്യങ്ങളല്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ആപ്പിൾ CEO ഐഫോണിനെ കൊണ്ട് യുഎസ് വിട്ട് ഇന്ത്യയിലേക്ക് ജീവനും കൊണ്ട് ഓടിയത്. ഒടുക്കത്തെ ചെലവാണ് പ്രധാന കാരണം. പിന്നെ അത് വാങ്ങാൻ ആള് വേണ്ടേ? ഇനി US ചെയ്യാൻ പോകുന്ന പണി എന്തെന്ന് വെച്ചാൽ, നിലവിൽ യുഎസിന്റെ വിപണിക്ക് സാരമായി ബാധിക്കാത്ത രാജ്യങ്ങളെ ഉയർന്ന താരിഫിട്ട് മാറ്റി നിർത്തും. എന്നിട്ട് ഇന്ത്യ പോലത്തെ യുഎസിന്റെ വിപണിയുമായി ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് താരിഫ് കുറച്ചു കൊടുത്തുകൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിൽ ആഗോള വിതരണ ശൃംഖലയിൽ ഒരു മാറ്റം കൊണ്ടുവരാനാണ് US നോക്കുന്നത്. യുഎസിന്റെ മർമ്മപ്രധാന മേഖലകളാണ് electric vehicles, semiconductor, critical minerals തുടങ്ങിയവ. ഈ മേഖലയിൽ ചൈന പ്ലസ് വൺ നയം അമേരിക്ക സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ചൈന പ്ലസ് വൺ നയമെന്ന് പറയുന്നത് ചൈനയുടെ മേലുള്ള ആശ്രയത്വം കുറച്ചുകൊണ്ട് മറ്റു പല രാജ്യങ്ങളിൽ നിന്നും സാധനങ്ങൾ US source ചെയ്യാൻ നോക്കും. അങ്ങനെ Vietnam, India, Mexico, Malaysia, Thailand തുടങ്ങിയ രാജ്യങ്ങൾ ചൈനയ്ക്ക് ബദലായി മാനുഫാക്ചറിങ് ഹബ്ബായി ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അടുത്ത വീഡിയോയുമായി വരാം.